നഗരത്തിലെ ശുദ്ധജല വിതരണം തടസ്സങ്ങളില്ലാതെ കാര്യക്ഷമമായി നടത്തണമെന്നത് ദീർഘകാലമായുള്ള ആവശ്യമാണ്. പുതിയ ജലവിതരണ പദ്ധതി വരുന്നതോടെ ഇക്കാര്യത്തിൽ പുരോഗതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം ദൂരത്തെ പൈപ്പ് ലൈനുകളാണ് മാറ്റം വരുത്തുക. ഇത്രയും ദൂരത്തെ പൈപ്പ് ലൈനുകൾ മാറ്റം വരുത്തുമ്പോൾ സ്വാഭാവികമായും ജലവിതരണത്തിൽ വേഗതയുണ്ടാവും, ചോർച്ച ഇല്ലാതാവും. വാൽവുകളും ഗേജുകളുമെല്ലാം മാറ്റി സ്ഥാപിക്കും. പൂർണ്ണമായും ഓട്ടോമേറ്റഡായ സംവിധാനങ്ങളാണ് സോയൂസ് ഉദ്ദേശിക്കുന്നത്. ക്ലോറിനേഷൻ ഉൾപ്പെടെ ഓട്ടോമാറ്റിക്കായി നടപ്പിലാക്കും. ജീവനക്കാർക്ക് ആവശ്യമായ പരിശീലനമെല്ലാം നൽകുന്നത് കമ്പനിയാണ്. പത്ത് വർഷത്തേക്ക് ഈ ജലവിതരണ പദ്ധതിയുടെ നടത്തിപ്പും പരിപാലനവും ഫ്രഞ്ച് കമ്പനിയുടെ ചുമതലയിലായിരിക്കും. ജലവകുപ്പിന്റെ നിർദ്ദേശത്തിലും അവരുടെ മേൽനോട്ടത്തിലുമായിരിക്കും എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുക എന്ന് കരാറിൽ പറയുന്നു. ഈ പദ്ധതിക്ക് കോട്ടങ്ങളും ഇല്ലാതില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പദ്ധതിക്ക് വായ്പയെടുക്കുന്ന തുകയുടെ പലിശയായി വലിയ തുക നൽകേണ്ടി വരുമെന്നുള്ളതാണ് വിമർശനങ്ങളിൽ ഒന്ന്. മറ്റൊന്ന്, വെള്ളത്തിന്റെ കരം തീരുമാനിക്കുന്നത് ഈ കമ്പനിയായിരിക്കും എന്നുള്ളതാണ്. നിലവിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം രൂപ കൊടുത്താൽ മീറ്ററുകൾ ലഭിക്കുമെന്നിരിക്കെ പുതുതായി വരുന്ന ഓട്ടോമേറ്റഡ് മീറ്ററുകൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലയാകുമെന്നാണ് വിമർശനമുയരുന്നത്. ഈ പദ്ധതിയിൽ നിയമപരമായി എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായാൽ കോടതിയുടെ അധികാരപരിധി സിംഗപ്പൂർ ആയിരിക്കുമെന്നാണ് ജീവനക്കാരുടെ സംഘടനകൾ ആരോപിക്കുന്നത്. പൊതുടാപ്പുകൾ വേണ്ട എന്നുള്ളതാണ് പൊതുവിൽ എ ഡി ബിയുടെ നിലപാട് എന്ന് പറയുന്നത്. ഇവിടെയും അതേ നയം തന്നെയാകുമോ പിന്തുടരുക എന്നത് ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പവും അവ്യക്തതയും നിലനിൽക്കുന്നു. മാത്രവുമല്ല, ബി പി എൽ വിഭാഗക്കാർക്ക് ലഭിക്കുന്ന സബ്സിഡി തുടർന്ന് ലഭിക്കുമോ എന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല.